നമസ്കാരം. രാഹുൽ ഗാന്ധി തരംഗമാണ് ഇപ്പോൾ മാധ്യമങ്ങൾ നിറയെ. modi സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ലോക്സഭയിൽ സംസാരിച്ചു, ഒന്നര മണിക്കൂറോളം പ്രസംഗിച്ചു എന്നതൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് രാഹുൽ ഗാന്ധിയെ ഹീറോ ആക്കി പ്രഖ്യാപിച്ചുകൊണ്ട് പല റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. എന്നാൽ modi യുടെ വായടപ്പിക്കാനുള്ള ആവേശത്തിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിനിടെ ഒരു നാക്ക് പിഴവ് പറ്റിയിരിക്കുകയാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അതായത് കാര്യം കേന്ദ്ര സർക്കാരിനെ തളർത്താൻ വേണ്ടി കേന്ദ്രം പ്രഖ്യാപിക്കുന്ന ധനസഹായങ്ങളൊന്നും നൽകുന്നില്ല എന്ന് വ്യക്തമാക്കാൻ വേണ്ടി കാണിച്ച ഒരു കണക്കിലെ പിഴവാണ് ഇവിടെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അത്തരമൊരു കണക്കിലൊന്നായിരുന്നു സൈനിക സേവനത്തിനിടെ വീരമൃത്യു വരിക്കുന്ന അഗ്നിവീരന്മാരുടെ കുടുംബത്തിന് സർക്കാർ ധനസഹായം നൽകുന്നില്ല എന്ന രാഹുൽ ഗാന്ധിയുടെ പരാമർശം. എന്നാൽ ഈ ഒരു ആരോപണത്തിന് മറുപടി നൽകി മുൻ അഗ്നിവീറിന്റെ കുടുംബം തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതോടെ ഇഞ്ചി കടിച്ച അവസ്ഥയിലാണ് രാഹുൽ ഗാന്ധി. പറഞ്ഞും പോയി, പക്ഷേ പറഞ്ഞത് തെറ്റുമായി പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സിയാച്ചിനിൽ വെച്ച് വീരമൃത്യു വരിച്ച അഗ്നിവീർ അക്ഷയ് ഗവാദെയുടെ അച്ഛൻ ലക്ഷ്മൺ ഗവാദെയാണ് തങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ധനസഹായം ലഭിച്ചിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി പറയുന്നത് തെറ്റാണെന്നും വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ഗാവാദെയുടെ കുടുംബത്തിന് സർക്കാർ ഒന്ന് ദശാംശം പൂജ്യം എട്ട് കോടി രൂപയുടെ ധനസഹായം നൽകിയെന്നവർ പറയുന്നു. അക്ഷയ് വീരമൃത്യു വരിച്ച ശേഷം കുടുംബത്തിന് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ ഇൻഷുറൻസ് തുക ആയി ലഭിച്ചിട്ടുണ്ടെന്ന് ലക്ഷ്മൺ ഗാവാദെ പറഞ്ഞു. ഇതിനു പുറമെ കേന്ദ്ര സർക്കാരിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും സംസ്ഥാന സർക്കാരിൽ നിന്ന് പത്ത് ലക്ഷം രൂപയുമാണ് ലഭിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സൈനിക സേവനത്തിനിടെ വീരമൃത്യു വരിക്കുന്ന അഗ്നിവീരന്മാരുടെ കുടുംബത്തിന് സർക്കാർ സഹായം നൽകുന്നില്ല എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ആരോപിച്ച പ്രധാന വിഷയം. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ വാദം തെറ്റാണെന്നും അവ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്നും രാജ്നാഥ് സിംഗും അമിത്ഷായും സഭയിൽ ആവശ്യപ്പെട്ടിരുന്നു. സഭയിൽ രാഹുൽ ഗാന്ധി ഈ വിഷയം ഉന്നയിച്ചപ്പോൾ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഉടൻ തന്നെ മറുപടി നൽകിയിട്ടുമുണ്ട്. രക്തസാക്ഷി അഗ്നിവീറിന്റെ കുടുംബത്തിന് സഹായം നൽകുന്നുണ്ടെന്ന് രാജ്നാഥ് സിംഗ് അപ്പോൾ തന്നെ വ്യക്തമാക്കിയതാണ്. തുടർന്നാണിപ്പോൾ രാഹുലിന്റെ ഈ വാദം തള്ളിക്കൊണ്ട് അക്ഷയ് ഗാവാദെയുടെ കുടുംബം തന്നെ നേരിട്ട് രംഗത്തെത്തുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായിട്ടുള്ള സിയാച്ചിനിൽ ഗ്ലോസിയറിലാണ് അഗ്നിവീർ അക്ഷയ് ഗോവാദെ മരണമടയുന്നത്. രാജ്യത്തെ സേവിക്കുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ വീരമൃത്യു. മരണശേഷം രക്തസാക്ഷി അക്ഷയ് ഗാവാത്തേക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകുകയും ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ ബുൽദാന താലൂക്കിലെ പിപലാഗാവ് സാരായ് ഗ്രാമത്തിലെ താമസക്കാരനായിരുന്നു ഈ പറയുന്ന അഗ്നിവീറിലെ അംഗമായിട്ടുള്ള അക്ഷയ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് സിയാച്ചിനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ ഇരുപതുകാരനായ ഗാവാതെ ഹൃദയാഘാതത്തെ തുടർന്നുള്ള ചികിത്സയ്ക്കിടെ മരിക്കുന്നത്. ഡ്യൂട്ടിക്കിടെ അഗ്നിവീർ മരിച്ചാൽ നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ ഇൻഷുറൻസ് പരിരക്ഷയും നാൽപ്പത്തിനാല് ലക്ഷം രൂപ എക്സ്ഗ്രേഷ്യവും നാല് വർഷത്തെ മുഴുവൻ ശമ്പളവും സേവന ഫണ്ടിൽ നിന്നും നിക്ഷേപിച്ച തുകയ്ക്കൊപ്പം സേവന ഫണ്ടും ലഭിക്കുമെന്ന് സൈനിക വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് സർക്കാർ കൃത്യമായി നൽകുന്നുമുണ്ട്.